പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് വളരെ സന്തോഷം നൽകുന്ന ചില വാർത്താ അറിയിപ്പുകളാണ്. അവർക്കാണ് ഈ ഒരു വീഡിയോ പ്രധാനമായിട്ടും പ്രയോജനം ചെയ്യുക. അതുകൊണ്ട് നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. കൂടാതെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ള ആളുകളൊക്കെ ഒന്ന് കരുതിയിരുന്നോളുക, അടുത്ത പണി വന്നിട്ടുണ്ട്. അപ്പോൾ വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഈ ഒരു വീഡിയോ കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ സംസ്ഥാനത്തെന്നല്ല, രാജ്യത്ത് ആകമാനം ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നത് എന്ന് പറയുന്നത് തന്നെ ഈ ഒരു മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്കാണ്. ഈ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ലിസ്റ്റിൽ പ്രധാനമായിട്ടും ഈ അനർഹരായിട്ടുള്ള വളരെയധികം ആളുകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ്. പ്രത്യേകിച്ച് വലിയ ജീവിത നിലവാരം ഉയർന്ന ആളുകളും അതുപോലെ തന്നെ സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന ആളുകൾ പോലും ഈ ഒരു റേഷൻ കാർഡ് കൈവശം വയ്ക്കാറുണ്ട്. മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു റേഷൻ കാർഡ് സറണ്ടർ ചെയ്യുന്നതിന് വേണ്ടി പലതവണ സംസ്ഥാന സർക്കാർ അറിയിപ്പ് നൽകുകയും വളരെയധികം ആളുകൾ ഈ ഒരു റേഷൻ കാർഡ് സറണ്ടർ ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് ചില നടപടികളൊക്കെ മന്ദഗതിയിലാവുകയും ചെയ്തു. ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് റേഷൻ കാർഡുമൊക്കെയായി ബന്ധപ്പെട്ട് കൂടുതൽ കർശന പരിശോധനകളും നടപടികളുമൊക്കെ വരികയാണ്. നമ്മുടെ വീടുകളിലെത്തിയുള്ള പരിശോധന ഉടനെ തന്നെ ആരംഭിക്കും എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. മുൻപ് കഴിഞ്ഞ തവണകളിൽ പറഞ്ഞതുപോലെ അല്ല, ഇനി അങ്ങോട്ട് കർശനമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും. നമ്മൾ ഇത്രയും നാളും വാങ്ങിയ റേഷൻ ആനുകൂല്യത്തിൻ്റെ വിപണി വില, അതിൻ്റെ മറ്റു ശിക്ഷാ നടപടികളുണ്ടെങ്കിൽ അതും ഉൾപ്പെടെ നമ്മൾ സഹിക്കേണ്ടതായും വരും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് സംബന്ധിച്ച് റേഷൻ കടകളിലൊക്കെ മുൻപ് തന്നെ ബോർഡുകളും അതുപോലെ തന്നെ പത്ര പര പരസ്യങ്ങളൊക്കെ അല്ലെങ്കിൽ ബോ അവിടെ ഈ റേഷൻ കടകളിൽ അറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു പിങ്ക് അതുപോലെ തന്നെ മഞ്ഞക്കാർഡ് ലിസ്റ്റിൽപ്പെട്ട ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് കരുതിയിരിക്കുക. നിങ്ങൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടിയാണ് വരുന്നത്. എല്ലാ വീടുകളിലും പരിശോധന ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നത്. ഇതിലേറ്റവും വലിയ ആശ്വാസമെന്ന് പറയുന്നത് നീല വെള്ള കാർഡിനാണ്. നീല വെള്ള കാർഡിൽ ഇനി അങ്ങോട്ടുള്ള സമയത്ത് നിങ്ങൾക്ക് അർഹതയുണ്ട് എങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു പിങ്ക് കാർഡിലേക്ക് മാറ്റം കിട്ടുവാനുള്ള നടപടിയും ഉണ്ടാവും. ഇതിൻ്റെ ഒരു സാഹചര്യം കൂടി ഇപ്പോൾ സംസ്ഥാന സർക്കാർ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇത് പ്രകാരം വളരെ പെട്ടെന്ന് തന്നെ അപേക്ഷ വെച്ച് ആ ഒരു മഞ്ഞ കാർഡ് ലിസ്റ്റിലോ അല്ലെങ്കിൽ പിങ്ക് കാർഡ് ലിസ്റ്റിലേക്ക് ഒഴിവ് വരുന്നതനുസരിച്ച് വളരെ പെട്ടെന്ന് തന്നെ വെള്ളക്കാർഡിനോ അതുപോലെ തന്നെ നീലക്കാർഡോ കൈവശം വെച്ചിരിക്കുന്ന അർഹരായിട്ടുള്ള മുൻഗണനാ കാർഡിന് അർഹരായിട്ടുള്ള ആളുകൾക്ക് വളരെ പെട്ടെന്ന് മാറ്റം കിട്ടും എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. എന്തുതന്നെയായാലും താലൂക്ക് സപ്ലൈ ഓഫീസുകൾ വഴിയൊക്കെയാണ് ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പൂർണ്ണ തോതിൽ നടക്കുന്നത്.
ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണിത്. കാരണം കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ ഈ ഒരു മഞ്ഞക്കാർഡിലേക്കോ അല്ലെങ്കിൽ പിങ്ക് കാർഡിലേക്കൊക്കെ മാറ്റം കിട്ടുവാൻ വേണ്ടി ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. കാരണം പുതിയൊരു റേഷൻ കാർഡ് ആർക്ക് ലഭിച്ചാലും അത് വെള്ളക്കാർഡായിരിക്കും. അതിനുശേഷം അവരുടെ ക്രമം അനുസരിച്ചായിരിക്കും ഇതിന് മാറ്റം വരുന്നത്. എന്തുതന്നെയായാലും ഇതിൻ്റെ നടപടിയൊക്കെ ആരംഭിച്ചിരിക്കുന്നു. ആശ്വാസം നൽകുന്ന വാർത്താ അറിയിപ്പാണ്.